ഹലോ, നമസ്കാരം. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ തൃക്കൂർ എന്നുള്ള സ്ഥലത്താണ്. തൃക്കൂർ മഹാദേവ ക്ഷേത്രം കാണുക ആണ് നമ്മുടെ ഉദ്ദേശം. മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ വിശദമായ കാഴ്ചകൾ നമുക്ക് കാണാം. നല്ല ചൈതന്യമുള്ളൊരു അമ്പലമാണത്. ഭയങ്കര ഒരു ഫീല് തരണ ഒരു ഗുഹാക്ഷേത്രമാണ്. കണ്ടിട്ടില്ലെങ്കിൽ നമുക്കൊക്കെ നഷ്ടം തോന്നുന്നൊരു അമ്പലമാണത്. വരൂ, അതിൻ്റെ കാഴ്ചകളിലേക്ക് വരാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയും. തൃക്കൂർ മഹാദേവൻ ട്രസ്റ്റ് നമ്മൾ അപ്പുറത്താണ് നമ്മൾ പാർക്ക് ചെയ്തത്. അതിൻ്റെ വലിയ പടിപ്പുരമാളിക കടന്നിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് കടക്കുകയാണ്. തൃക്കൂർ മഹാദേവ ക്ഷേത്രം തൃശ്ശൂർ ഹൈവേയിൽ തലൂർന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളിലേക്ക് കടന്നാൽ പടുകൂറ്റൻ അമ്പലത്തിലെത്തും. എന്താ അതിൻ്റെ ഒരു ഫീലേറിയോ! ഗുഹയ്ക്കുള്ളിലെ അമ്പലം എന്നാണെന്ന് പറയുക. ഗുഹാ കേവ്. ഈ പാറക്കെട്ടുകളുടെ ഉള്ളിലാണ് അമ്പലം. വളരെ രസകരമായ കാഴ്ചകളാണ്. തൃക്കൂർ മഹാദേവ ക്ഷേത്രം, അതിൻ്റെ രസകരമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നോക്കൂ, ഒരു ഗുഹാക്ഷേത്രം എന്നാണ് അതിൻ്റെ പേര്. ഗുഹയിൽ തന്നെയാണ്, ഈ പാറക്കെട്ടിൻ്റെ ഉള്ളിലാണ് പ്രതിഷ്ഠ. കയറുമ്പോൾ തന്നെ ഗണപതിയുണ്ട്, ശാസ്താവുണ്ട്. നമുക്ക് പ്രണയിച്ച് പോവാം. മറുഭാഗത്ത് ഭഗവതിയെ തൊഴുതിട്ടാണ് ശരിക്കും വരേണ്ടത്. നമ്മുടെ ഇങ്ങനെയാണ് വരാൻ, നമ്മൾ നേരം വൈകിയത് കാരണം ഇങ്ങനെയാണ് നമുക്ക് കയറാൻ കഴിഞ്ഞത്. വളരെ ചൈതന്യമുള്ളൊരു അമ്പലമാണ് തൃക്കൂർ മഹാദേവ ക്ഷേത്രം. അമ്പലത്തിലേക്കുള്ള വഴി ഇതാണ്. വഴിപാട് നിരക്കുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും പാറപ്പുറത്ത് തന്നെയാണ് അമ്പലം. ശ്രീകോവിലം അതിൻ്റെ ഉള്ളിലാണ്. ഇവിടെ വഴിപാട് കൗണ്ടറുണ്ട്. അത് കഴിഞ്ഞ് കണ്ടില്ലേ പാറപ്പുറത്തുള്ള അമ്പലം. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാം. വലിയ രസമുള്ള അമ്പലമാണ്. ഇവിടെ കൗതുകമുള്ള അമ്പലമാണ്. ഇപ്പുറത്ത് വലിയൊരു അഗ്രശാലയുണ്ട്.
മരങ്ങൾക്ക് തന്നെ എന്തൊരു ഫീലാണെന്നറിയോ? നോക്കൂ, ആ പഴയ ട്രഡീഷണൽ രീതിയിലാണ് മരങ്ങൾ നിൽക്കുന്നത്. വളരെ കേമാണ് കേട്ടോ മൊത്തമൊരു ആംബിയൻസ്. ഇവിടെ ഈ നടപ്പുരയുടെ ഭാഗത്ത് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പ് കൂടെ കയറാൻ കഴിയില്ല, അപ്പുറത്ത് കൂടെ വേറെ സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പുകൾ കയറി വേണം ഈ പാറയുടെ മുകളിലേക്ക് കയറാൻ. അവിടെ ശിവൻ, സാക്ഷാൽ പരമശിവൻ്റെ പാദമുണ്ട് എന്ന് പറയണു. നല്ല രസമുള്ള ഒരു അന്തരീക്ഷമാണ്. ഏതായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ കാഴ്ചകൾ കാണാൻ കഴിയുന്നൊരു ഭാഗ്യവാന്മാരാണ്. ഇങ്ങനെ ഇത് മല കയറി ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം പോകാൻ. നമുക്ക് പാറപ്പുറത്തേക്ക് കയറി നോക്കാം. മാതൃശാല, സപ്തമാതൃക്കളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ കയറി പോവാം. മാതൃശാല ഗോക്കളോട് കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പാറക്കെട്ടിലിൻ്റെ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് കയറി വരുന്ന വഴി ഈ പാറക്കെട്ടുകളാണ് കയറാനുള്ളത്. പാറക്കെട്ടുകൾ നമുക്ക് ഇങ്ങനെ കയറി അതിൻ്റെ മുകളിലേക്ക് എത്താം. നല്ല രസമുള്ളതാണ് കയറ്റം. പാറക്കെട്ടിൻ്റെ മുകളിലുള്ള ഈ വെള്ളം ഒരു കാലത്തും പറ്റില്ല എന്ന് പറയണു. ഏത് വേനൽക്കാലത്തും വെള്ളം ഉണ്ടാവും എന്ന് പറയണു. പരിസരത്തെ കാഴ്ചകൾ സുന്ദരം കാഴ്ചകളാണ് കേട്ടോ. എന്താ അതിൻ്റെ ഒരു ഒതിപ്പ് നോക്കൂ. മലയുടെ മുകളിലല്ലേ നമ്മൾ നിൽക്കണേ, അതിൻ്റെ കാഴ്ചകൾ ഗംഭീര. ഇവിടുന്ന് താഴത്തേക്കുള്ള കാഴ്ചയോ അമ്പലത്തിൻ്റെ കാഴ്ചകളാണിത്. എന്താ കിടിലെന്നല്ലേ. അവിടെ വണ്ടികളിങ്ങനെ പാർക്ക് ചെയ്ത് കാണാം. ഈ ഭാഗത്തു കൂടെയും വണ്ടികൾ വരും, മറ്റേ നമ്മുടെ വണ്ടി അപ്പുറത്താണ് നിൽക്കണത്, ആ ഭാഗത്തു കൂടെയും വണ്ടി വരും. വളരെ ചൈതന്യമുള്ളൊരു അമ്പലമാണ് ഈ പാറയുടെ പുറത്ത്. ഇതിൻ്റെ ഉള്ളിലാണ് ഭഗവാനുള്ളത്. നമ്മൾ കണ്ടു തൊഴുതുമല്ലോ. ആ ആലിൻ്റെ ഒരു ഭംഗി നോക്കൂ. ഇവിടെയാണ് ശിവപാദമൊക്കെ ഉള്ളത് കേട്ടോ. ഭഗവാനും പാർവതീ ദേവിയും കൂടി ചൂത് കളിച്ചത് ഇവിടെയാണെന്ന് പറയപ്പെടുന്നു. ഈ പാറക്കെട്ടുകൾക്ക് ഇതിൻ്റെ അടിയിലെ ഗുഹയ്ക്ക് 30 അടി നീളവും 12 അടി വീതിയുണ്ട്. അതിലാണ് ശ്രീകോവിലൊക്കെ ഉള്ളത്. നല്ല ഒരു ഭംഗിയുള്ള ഗുഹാക്ഷേത്രമാണ്. ബുദ്ധിസ്റ്റുകളും ജൈനന്മാർക്കും ഉപയോഗിക്കുന്നുണ്ട്. താഴെ നോക്കൂ, നാഗദേവന്മാരുടെ പ്രതിഷ്ഠയുണ്ട്. അഗ്നിദേവനാണത് പ്രതിഷ്ഠിച്ചതെന്ന് പറയുന്നു. അതുകൊണ്ട് മഴക്കാലത്തൊന്നും പുറത്തെഴുന്നള്ളിപ്പ് പതിവില്ല ഭഗവാനെ. കാരണം അഗ്നിയും ജലവും യോജിക്കില്ലല്ലോ.
പാമ്പുങ്കാവിൻ്റെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോയാൽ 120 സ്റ്റെപ്പിൽ ഇറങ്ങിയാൽ ഭഗവതിയുടെ അമ്പലമുണ്ട് പുഴയുടെ തീരത്ത്. എല്ലാം പ്രകൃതിയുടെ ഭംഗി ചാലിച്ചതാണ് കേട്ടോ. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടേക്ക് പോയില്ല. അമ്പലത്തിൻ്റെ ഈ പിന്നാമ്പുറത്തുനിന്നുള്ള കാഴ്ചകളാണ്. എല്ലാ സ്ഥലത്തും പാറക്കെട്ടുകളും ഒക്കെയാണ്. അമ്പലത്തിൻ്റെ പിന്നാമ്പുറമാണത്. അമ്പലം പ്രദക്ഷിണമായിട്ട് വരാം. അമ്പലത്തിൻ്റെ കാഴ്ചകളാണ്. പടുകൂറ്റൻ അമ്പലമാണ്. നല്ലൊരു ഫീല് തരണ അമ്പലമാണ്. പ്രദക്ഷിണം കഴിഞ്ഞ് നമ്മൾ നേരെ നടയുടെ മുൻഭാഗത്ത് തന്നെ എത്തി. കമ്മിറ്റിയുടെ ഉത്സാഹിയായ നന്ദു നമ്മുടെ ഒപ്പമുണ്ട്. എന്താണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകതകൾ?
ഇത് 108 ശിവക്ഷേത്രങ്ങളിലെ ഒരു ഭാരതത്തിലെ 108 പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലെ ഒരു ക്ഷേത്രമാണ്. ഇതിൽ ഇവിടെ ഉത്സവമാണ്, മകരമാസത്തിലെ ഉത്സവം, ഉത്രട്ടാതി കൊടികേറി, തിരുവാതിര ആറാട്ട്, തുലാമാസത്തിൽ പഞ്ചഗവ്യം 12 ദിവസം, 13-ാം ദിവസം തിരുവാതിര, ഭഗവാന്റെ നാളിന് തിരുവാതിര അഭിഷേകം. ധനുമാസത്തിലെ തിരുവാതിരയാണ് ഭഗവാന്റെ പിറന്നാളായിട്ട്.
ഈ മല കയറുന്നത് ഈ മറ്റേ പാറക്കെട്ടിൻ്റെ മുകളിൽ,
പാറക്കെട്ടിൻ്റെ മുകളിൽ ഒരു കുളമുണ്ട്.
ഓ.
മറ്റേ ആ കുളം പൂർവികർ പറയണത് രണ്ട് അർത്ഥത്തിലാണ്.
ആ.
ഒന്ന് പറയണത് പാറമേക്കാവിലമ്മ ഈ പാറ തുരന്ന് പാറമേക്കാവിൽ പോയി, അങ്ങനെയാണ് പാറമേക്കാവിലമ്മ എന്നുള്ള ഒരു പേര്, പാറ തുരന്ന ദേവി എന്നുള്ള അങ്ങനെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്.
ഓ. ഉം, ഉം, ഉം. ഓ ഓ.
രണ്ടാമത് പറയണത് ഇത് ഉഗ്രമൂർത്തിയായിരിക്കണ ശിവനാണ്.
ഉം, ഉം, ഉം.
അദ്ദേഹത്തെ തണുപ്പിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ധാരധാരയായിട്ട് ഇപ്പോൾ മറ്റേ അടഞ്ഞിട്ടുണ്ടായിരിക്കാം.
ഉം. മുകളിൽ ചൂത് കളിച്ചിരുന്നു എന്ന് പറഞ്ഞു.
മുകളിൽ ചൂത് കളിച്ചിട്ടുള്ള ശിവനും പാർവതിയും ചൂത് കളിച്ച ഒരു ഇപ്പോഴും അതിൻ്റെ ഇതെല്ലാം കിടക്കുന്നുണ്ട്, നമുക്ക് പോയി എടുക്കാന്നുള്ളേ ഉള്ളൂ.
ഓ, അത് ശരി.
അതുപോലെ ശിവൻ്റെ കാലടികൾ കിടക്കുന്നുണ്ട്.
ആ ആ ആ.
അങ്ങനെ നിരവധി പ്രധാനപ്പെട്ട ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ഒരു ക്ഷേത്രമാണ്.
ഉണ്ട് അല്ലേ?
ഇതാണ് പ്രതിഷ്ഠയാണ് ഇവിടെ, സ്വയംഭൂവായ പ്രതിഷ്ഠയാണ്. അതുകൊണ്ട് മാത്രം നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ വിട്ട് ബലിക്കല്ലും കാര്യങ്ങളൊക്കെ മാതൃക്കലൊക്കെ പുറത്താണ് നിൽക്കുന്നത്.
ഓ ഓ ഓ.
അപ്പോൾ വിവാഹം ചോറൂണൊക്കെ ഇവിടെ നടയിൽ വെച്ച് കൊടുക്കണം.
ഉം.
നമ്മളിപ്പോൾ ദർശിക്കണത് ഭഗവാന്റെ ഒരു ഭാഗം മാത്രമാണ്. കാരണം നേരിട്ട് ദർശിക്കാൻ പാടില്ല, അത്രയും ഉഗ്രമൂർത്തിയാണ് ശിവൻ.
ഓ, അത് ശരി. കാടില്ല. ഓ. ഉം, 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 ഉം.
അത്രയും ഉഗ്രമൂർത്തിയായിരിക്കണതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും പ്രധാന വഴിപാട് ജലധാര, 101 കുടം, പിന്നെ 1000 കുടം, അത് നമ്മുടെ കഴിവിനനുസരിച്ച്.
ഓ ഓ ഓ.
അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് ശ്വാസമുട്ട് അനുഭവിക്കുന്ന ഭക്തജനങ്ങൾക്ക് കയറെടുത്ത്, പാളയും കയറെടുത്ത് നടയിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ രോഗങ്ങളായാലും എത്ര പഴക്കമുള്ള രോഗങ്ങളായാലും ശ്വാസം മുട്ടിന് വളരെയധികം മാറ്റം.
ഓ, അത് ശരി.
അതിപ്പോൾ
അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കണം. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോൻ്റെ അടിയിൽ തന്നെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ബായ്.